കർത്താവിൻ്റെ ഹൃദയത്തിൽ താൻ ലോകം വിട്ടു പോകുന്നു. ഇതുവരെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു, ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇനി ഞാൻ ലോകം വിട്ടു പോകുന്നു. ലോകം വിട്ടു പോകുമ്പോൾ ഈ ശിഷ്യന്മാരെ കണ്ടിന്യൂ ചെയ്യാൻ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ അവരറിഞ്ഞ് അത് ലോകത്തിന് വെളിച്ചമായിട്ട് കൊടുക്കത്തക്കവണ്ണം അവർക്ക് കഴിവുള്ളവരാക്കി തീർക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതാണ് അവൻ പറയുന്നത് 14-ാം വാക്യത്തിൽ, ഞാൻ അവർക്ക് നിന്റെ വചനം കൊടുത്തിരിക്കുന്നു, ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ലായതുകൊണ്ട് ലോകം അവരെ പകച്ചു. കർത്താവിൻ്റെ ശിഷ്യന്മാരെ ലോകം പകച്ചു. പകച്ചു എന്നുള്ളത് അവർക്ക്, അതുകൊണ്ട് അവർക്ക് സങ്കടമുണ്ട്, പക്ഷേ അതിൽ സന്തോഷമുണ്ട്. അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ, പിശാചിൻ്റെ കയ്യിൽ അകപ്പെടാതെ, ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണം എന്നത്രേ ഞാൻ അപേക്ഷിക്കുന്നത്. ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ല. യേശുക്രിസ്തു അത് പറയണമെന്നുണ്ടെങ്കിൽ ശിഷ്യന്മാരെക്കുറിച്ച് ആ അഭിപ്രായം അവനുണ്ട്, അവൻ്റെ ഹൃദയത്തിൽ അത് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവൻ പറയുന്നത് അവർ ലൗകികന്മാരല്ല, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. സത്യമാണ് വിശുദ്ധീകരിക്കപ്പെടുവാനുള്ള കാര്യം. അതുകൊണ്ട് നിന്റെ സത്യം അവർക്ക് കൊടുത്ത് അവരെ വിശുദ്ധീകരിക്കണമേ കർത്താവേ. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ വചനം നീ അവർക്ക് കൊടുത്ത് അവരെ സത്യത്തിൽ നടത്തണമേ. നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. ഞാൻ സ്വർഗത്തിലായിരുന്നു, ആ സ്വർഗത്തിൽ നിന്ന് നീ എന്നെ ഭൂമിയിലേക്ക് അയച്ചു, അതുപോലെ ഞാനും അവരെ അയക്കുന്നു. ലോകം മുഴുവൻ ഈ സുവിശേഷം അറിയിക്കാനുള്ള ദൗത്യവുമായിട്ട് ഞാൻ അവരെ അയക്കുകയാണ്, ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവർ വിശുദ്ധീകരിക്കപ്പെട്ടവരാകണം. ആ വിശുദ്ധീകരിക്കപ്പെട്ടവരാകണമെന്നുണ്ടെങ്കിൽ ഞാൻ പൂർണ്ണ വിശുദ്ധനായിരിക്കണം. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഇവർക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ വചനത്താൽ എന്നിൽ വിശ്വസിപ്പാനിരിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ അപേക്ഷിക്കുന്നു. അതാരാ?
ഇവരുടെ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടവർക്ക് വേണ്ടിയും ഞാൻ അപേക്ഷിക്കുന്നു.
നമ്മളെ
അതാരെ കുറിച്ചാണ് പറഞ്ഞേ? നമ്മളെക്കുറിച്ച്.
കുറിച്ച്.
നമ്മളെക്കുറിച്ച് യേശുവിന് അന്നുണ്ടായിരുന്ന ആ തീക്ഷ്ണത, ആ തീക്ഷ്ണതയാണ് നമുക്ക് നമ്മുടെ അടുത്ത തലമുറയോടുണ്ടാകേണ്ടത്. തലമുറ തലമുറയായിട്ട് രക്ഷിക്കപ്പെട്ട് കർത്താവിൻ്റെ ശിഷ്യന്മാരായി തീരേണ്ട ആവശ്യമുണ്ട്. അതിന് അവർക്ക് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ സമശിഷ്ടങ്ങൾക്ക് നമ്മൾ ഒരു ഉദാഹരണമായിരിക്കണം. നമ്മളിൽ നിന്ന് അവർ പഠിക്കണം. പഠിക്കത്തക്കവണ്ണമുള്ളൊരു ജീവിതം അവർക്ക് കാഴ്ച വയ്ക്കണം. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടെ ജീവിക്കണം. കാഷ്വലായിട്ടുള്ള ആ ജീവിതം അല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. അവൻ്റെ ശിഷ്യന്മാർ ജീവിച്ചതുപോലെ, അവൻ ജീവിച്ചതുപോലെ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ എത്രമാത്രം ശുദ്ധീകരിക്കണം, എത്രമാത്രം നമ്മളെ തന്നെ ശുദ്ധീകരിക്കണം എന്നുള്ള കാര്യം നമ്മൾ ഓർത്ത് നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് ഉത്സാഹിക്കുക. അതിന് ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.
ദൈവം കളിപ്പിച്ച നന്ദി പറയുന്നു. ഇത് കേട്ട് നമ്മൾ ഓരോരുത്തരും വിശുദ്ധിയായിട്ടിരിക്കാനാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ ഈ ലോകത്തിൽ വിട്ടേക്കുന്ന നമ്മൾക്ക് ബാക്കിയുള്ളവർക്ക് ഒരു പ്രകാശം പകർത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് പറയുന്നത്. പിന്നെ ഈ 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ പറയുന്നുണ്ട്, ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാത്ത വണ്ണം അവരെ കാത്തുകൊള്ളണം. യേശു നമ്മളെ എത്ര കരുതുന്നു എന്ന് അതിനകത്ത് കാണാം. നമ്മൾ ഒരിടത്തും നമ്മൾ പോയി അകപ്പെടാതെ നമ്മൾ അവിടെ നിന്നൊക്കെ വിടുവിക്കും. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് നമുക്കിപ്പം ഒരു പട്ടി ഓടിച്ചെന്ന് വെച്ചാൽ, പക്ഷേ അവിടെ നിന്നെല്ലാം നമ്മളെ വിടുവിക്കുന്നു. അപ്പം നമ്മളിൽ യേശു എത്രത്തോളം ബോധേഡാണെന്ന് അവിടെ തന്നെ കാണിക്കും. അപ്പം യേശുവിനെ വിശ്വസിച്ച് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഇവിടെ ഈ 11-ാം വാക്യം ബ്രദർ ഒന്ന് വായിച്ചായിരുന്നു. ഞാൻ ഇവരെ ലോകത്തിലിരിക്കുന്നു, ഇനി ഞാൻ ലോകത്തിലിരിക്കുന്നില്ല, ഇവരെ ലോകത്തിലിരിക്കുന്നു, ഞാൻ നിന്റെ അടുക്കൽ വരുന്നു. പരിശുദ്ധ പിതാവേ, അവർ നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ. അപ്പൊ കർത്താവ് പ്രാർത്ഥിക്കുന്നത് ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, ആത്മീയ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് ബ്രദർ പറഞ്ഞു.
പക്ഷെ ഇവിടെ അതൊന്ന് എടുത്തു നോക്കിയാൽ കർത്താവ് എന്താ അവരെ കാക്കണമെന്ന് പറയുന്നത്? നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന്. പിശാചിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ദോഷം അതാണ്, ചിതറിച്ച് കളയുക എന്നുള്ളത്. സഹോദരന്മാരുടെ ഇടയിലുള്ള ഐക്യം ഇല്ലാതാക്കുക എന്നുള്ളതാണ് പിശാചിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപദ്രവം, അവന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ദോഷം. അത് യേശു കർത്താവിന് നല്ലോണം അറിയായിരുന്നു. പ്രത്യേകിച്ച് പെർസിക്യൂഷനൊക്കെ വരുമ്പം എന്ന് പിശാച് അവരുടെ ഉള്ളത്തിൽ പല ചിന്തകൾ കൊടുത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യരിലൂടെയൊക്കെ അവരെ ചിതറിച്ച് കളഞ്ഞാൽ കർത്താവിന് ആ ആത്മാവിൻ്റെ ഐക്യത വളരെ അത്യാവശ്യമായിരുന്നു, വളരെ വിലയുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് കർത്താവ് അവിടെ പ്രാർത്ഥിക്കുന്നത്, കർത്താവെ, അവർ നമ്മെ പോലെ ഒന്നാകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഒന്നായിരിക്കാൻ തക്കവണ്ണം നീ അവരെ കാത്തുകൊള്ളണമേ. അവരെ എല്ലാവരെയും പലരും യോഹന്നാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ആരും കൊല്ലാഞ്ഞത്. ബാക്കി എല്ലാവരെയും മറ്റുള്ളവർ മാർട്ടിയേഴ്സായിട്ട് പോവുമായിരുന്നു. അപ്പം അതല്ല അത് കർത്താവ് ഉദ്ദേശിച്ചത്. അവർ ഈ ഭൂമിയിലായിരിക്കുമ്പം ഒരുമയോടെ നിന്ന് ഈ ലോകത്തെ കീഴ്മേൽ മറിച്ചവരെന്ന് അവരെക്കുറിച്ച് പറയാൻ കഴിഞ്ഞത് അവരുടെ ഐക്യത കണ്ടിട്ടാണ്. അപ്പോൾ സ്വലപ്രവൃത്തിയൊക്കെ വായിക്കുമ്പോൾ അവരൊന്നിച്ച് നിന്ന് അവർ ഉപദ്രവം ഉണ്ടാകുമ്പോൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരിരുന്ന ഇടം കുലുങ്ങി അവർ ശക്തിപ്പെട്ടു, പരിശുദ്ധാത്മാവിനാൽ വീണ്ടും നിറയപ്പെട്ടു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ആ ആത്മാവിൻ്റെ ഐക്യതയാണ് അവിടുത്തെ കാരണം. അതുകൊണ്ട് ഇന്നും കർത്താവിൻ്റെ സഭയിൽ സഹോദരങ്ങൾ ഭിന്നിച്ചു പോകാതെ ആത്മാവിൻ്റെ ഐക്യതയിൽ അവരെ കാത്തുകൊള്ളണമേ എന്ന് യേശു കർത്താവ് ഇന്നും നമുക്ക് വേണ്ടി മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭാഗത്തു നിന്നും അത് ചെയ്യാനായിട്ട് നമുക്ക് ഉത്സാഹിക്കാം. യാതൊരു കാരണവശാലും സഭയ്ക്കൊരിടർച്ച ഉണ്ടാകുവാനായിട്ട് ഇടയാകല്ലേ എന്ന് ഞാൻ എന്നെക്കുറിച്ച് ഞാൻ കർത്താവ് ഞാനൊരു കാരണമായി തീരല്ലേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. കർത്താവ് പ്രാർത്ഥിച്ചതും അത് തന്നെയാണ്. അതുപോലെ തന്നെ ആ 14-ാം വാക്യത്തിൽ ഞാനവർക്ക് നിൻ്റെ വചനം കൊടുത്തിരിക്കുന്നു, ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ല. അതുകൊണ്ട് ലോകം അവരെ പകച്ചു. കാരണം ബ്രദർ വീണ്ടും ജനിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞാൽ വീണ്ടും ജനിക്കുന്നതിന് മുമ്പ് അവർ ലൗകികന്മാരായിരുന്നു. എഫെസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അത് പറയുന്നുണ്ട്, മുമ്പേ നിങ്ങളും ഈ വക പ്രവർത്തിക്കുന്നവരായിരുന്നു, എന്നാൽ ഇപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് വിടുവിക്കപ്പെട്ടിരിക്കുന്നുണ്ട്, രക്ഷിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോൾ വെളിച്ചമായതുകൊണ്ട് എഫെസ്യരിലും കൊലോസ്യരിലും ഒക്കെ അത് പറയുന്നുണ്ട്. ഞാൻ വാക്യമൊന്നും എടുത്ത് വായിക്കുന്നില്ല. അപ്പോൾ മുമ്പേ നമ്മളെല്ലാം ഇത് തന്നെയായിരുന്നു. പക്ഷേ യേശുവിൻ്റെ ഹല്ലേലൂയ രക്തത്താൽ വീണ്ടും ജനിക്കപ്പെട്ട, ആത്മാവിനാൽ വീണ്ടും ജനിക്കപ്പെട്ടതിന് ശേഷം ഇപ്പം നമ്മൾ ലൗകികരല്ലെന്നാണ് കർത്താവ് നമ്മളെക്കുറിച്ച് പറയുന്നത്. ഞാൻ ലൗകികനല്ല എന്ന് കർത്താവ് പറയുന്നെങ്കിൽ ഞാൻ ലൗകികനല്ലാത്ത പോലെ ഇവരും ലൗകികരല്ല. അത് ഇനി ഈ വചനം കേൾക്കുന്നവരെ കുറിച്ചും കൂടെ അത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവരെ ലോകം അവരെ പകച്ചു. അവർ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ അവരെ കാത്തുകൊള്ളണമേ എന്നത്രേ ഞാൻ അപേക്ഷിക്കുന്നത്. അപ്പോൾ ദുഷ്ടനിൽ നിന്ന് രക്ഷിച്ചു കൊള്ളണേ എന്ന് പറയുമ്പം പരീക്ഷയിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണമേ. നമ്മൾ കർത്താവിൻ്റെ പ്രാർത്ഥനയിലും അത് പ്രാർത്ഥിക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ച അത് ഞാൻ ഓർത്തായിരുന്നു. അപ്പം ആ ദുഷ്ടൻ്റെ കയ്യിലകപ്പെടുന്നത് എപ്പോഴും നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നുമില്ല. അതാ മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും വരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ദുഷ്ടൻ നമ്മളിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഒന്നാമത്തെ കാര്യം അവൻ നമ്മളിലുള്ള വിശ്വാസം മോഷ്ടിച്ചു കളയാ. പത്രോസിന് വേണ്ടിയും കർത്താവ് പ്രാർത്ഥിച്ചെന്താ? നിന്നെ പാറ്റാൻ വേണ്ടി ഗോതമ്പ് പാറ്റുന്ന പോലെ ശിമോനെ നിന്നെ പാറ്റാൻ എന്നോട് പിശാച് അനുവാദം ചോദിച്ചു, പക്ഷേ ഞാൻ നിന്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. അതുകൊണ്ട് ഈ ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാത്തുകൊള്ളണേ എന്ന് പറയുമ്പം കർത്താവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വിവിധ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പം കർത്താവ് വിശ്വാസം നഷ്ടപ്പെട്ട് സഹോദരന്മാരിൽ നിന്ന് അന്യപ്പെട്ടു പോകുവാനിടയാകല്ലേ, നിരാശപ്പെട്ടു പോകാനിടയാകല്ലേ എന്നൊക്കെയാണ് കർത്താവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതെന്ന് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് പ്രയാസങ്ങളുടെ മധ്യത്തിലും പരീക്ഷകളുടെ മധ്യത്തിലും ഒക്കെ തളർന്നു പോകാതെ കർത്താവ് നിർത്തുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അറിയുന്നു. കർത്താവിലുള്ള വിശ്വാസം, ദൈവം എൻ്റെ പിതാവാണ്. ആ ദൈവം പിതാവും പുത്രനും എല്ലാം സിംഹാസനത്തിലിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ സഹായിപ്പാനായിട്ട് എൻ്റെ ഉള്ളിലുണ്ട്. ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ട് പോകാതെ ആ പിശാച് വന്നത് മോഷ്ടിച്ച് അറുത്ത് മുടിച്ച് കളയാതിരിപ്പാൻ തക്കവണ്ണം കർത്താവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും പറയുന്നു, ഞാൻ ലൗകികനല്ലാത്ത പോലെ സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. അപ്പം സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ എന്ന് പറയുമ്പം മുമ്പേ ബ്രദർ പറഞ്ഞ വാക്യം യോഹന്നാൻ 15:3 കർത്താവ് പറയുന്നുണ്ട്, ഞാനിപ്പോൾ പറഞ്ഞ വചനങ്ങൾ നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ വചനമാണ് ഓരോ സാഹചര്യത്തിലും എന്നെ വിശുദ്ധിയിലേക്ക് നടത്തുന്നതും. വീണുപോയാൽ ആ വചനം ഓർക്കുമ്പോഴാണ് പെട്ടെന്ന് മാനസാന്തരത്തിനുള്ള ഒരു വഴിയിലേക്ക് പരിശുദ്ധാത്മാവിനെ നടത്തുന്നതും. അതും ദൈവത്തിൻ്റെ ദയയാണ്. എനിക്കൊന്നും ഒരു വലിപ്പവും പറയാനില്ല, ഒരു പ്രശംസയും പറയാനില്ല. ദൈവത്തിൻ്റെ ദയ രാവിലെ തോറും പുതിയതും നാൾതോറും അത് പുതിയതാണ്. ദയ ഒരു സങ്കീർത്തനം മുഴുവൻ പറയുന്നത് അവൻ്റെ ദയ തീർന്നു പോകുന്നില്ല, അവൻ്റെ ദയ എന്നേക്കുള്ളത്. അതെ, അങ്ങനെ തന്നെ പറഞ്ഞ് എല്ലാ വാക്യത്തിലും അത് റിപ്പീറ്റ് ചെയ്യുന്നൊരു സങ്കീർത്തനമുണ്ട്, അവൻ്റെ ദയ എന്നേക്കുള്ളത്, അവൻ്റെ ദയ എന്നേക്കുള്ളത്. അത് സത്യമാണ്. ആ ദയ എന്നേക്കുള്ളത് കൊണ്ടാണ് ഞാനിന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ഈ ഭവനത്തിൽ ഇന്ന് വചനത്തിന് മുമ്പിൽ ഇരിക്കുന്നത് പോലും അതുകൊണ്ട് അവിടുത്തെ ദയ എന്നേക്കുള്ളത് കൊണ്ടാണ്, അവിടുത്തെ വിശ്വസ്തത വലിയതുമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ കർത്താവിൻ്റെ വചനത്താൽ എല്ലാ ദിവസവും വിശുദ്ധീകരിക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വചനം മുമ്പേ ഒന്നാം സങ്കീർത്തനത്തിൽ വായിച്ചതുപോലെ ധ്യാനിച്ച് കർത്താവെ മുമ്പോട്ട് ജീവിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ വചനം കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു.
അത് ആ ഒരു അനുഭവത്തിൽ എന്നും ആയിരിക്കാൻ എന്നെ സഹായിക്കണേ. അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ, ഇന്നലത്തേക്കാൾ ഇന്ന്, ഇന്നത്തേനേക്കാൾ നാളെ, അതിൽ കാരണം ദിവസം പോകുന്തോറും കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുക. അവിടെ നിൽക്കാനുള്ളത് ദൈവത്തിൻ്റെ വചനം കൊണ്ട് മാത്രമേ എനിക്ക് ജീവിക്കാനൊക്കത്തുള്ളൂ. മനുഷ്യന് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു. അതുകൊണ്ട് ഓരോ സമയത്തും കർത്താവിൻ്റെ വചനം ലഭിച്ച് പ്രമാണിച്ച് ജീവിക്കുന്നവരുകളായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പിന്നെ അടുത്ത വാക്യം പറയുന്നത്, നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അതെ കർത്താവേ, കർത്താവ് ആ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ പറയുന്ന പോലെ 3:16 അല്ലേ ബ്രദറെ, 3:16. അപ്പം ലോകത്തെ സ്നേഹിച്ച് പിതാവ് പുത്രനെ അയച്ചതുപോലെ പുത്രൻ എന്നെ അയച്ചിരിക്കുന്നു, നമ്മളെ ഓരോരുത്തരെ അയച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാനായിരിക്കുന്ന സാഹചര്യങ്ങളിൽ യേശുവിൻ്റെ സ്നേഹവും യേശുവിൻ്റെ പ്രകാശവും ഒക്കെ വെളിപ്പെടുത്തി എന്നെ തൊടുന്നവരെ ആ യേശുവിൻ്റെ ഒരു സ്വാദ് ലഭിപ്പാൻ തക്കവണ്ണം ഞാനായിരിക്കേണ്ട ആവശ്യമുണ്ട്. അവരെ രക്ഷിക്കേണ്ടത് കർത്താവ് തന്നെയാണ്. എന്നാലൊന്നൊരു ചെറിയ ഇന്ന് ബ്രദർ ഒരു മെസ്സേജ് ഞാൻ കേട്ടത്, സുവിശേഷം ശിഷ്യനാകുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് ലൂക്കോസ് 14 അതിൻ്റെ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ലൂക്കോസ് 14:31 ഞാൻ അതോടെ വായിച്ച് ഒരു വാക്യം കൂടെ എനിക്ക് വായിക്കാനുണ്ട്, എന്നിട്ട് നിർത്തിയേക്കാം. ലൂക്കോസ് 14:34 പറയുന്നത്, അതുവരെ ശിഷ്യത്വത്തെക്കുറിച്ച് അതിൻ്റെ കണ്ടീഷനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത്, അവൻ എൻ്റെ അങ്ങനെ തന്നെ 33 വായിക്കാം, അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. പിന്നെ കർത്താവ് പറയുന്നത്, ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തൊന്നുകൊണ്ട് രസം വരുത്തും? പിന്നെ നിലത്തിനും വളത്തിനും കൊള്ളുന്നതല്ല, യൂസ്ലെസ് ആണെന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാം വിട്ടു പിരിയാത്ത കർത്താവിൻ്റെ ഒരു ശിഷ്യൻ, അവൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് നടക്കുന്നത് അവൻ വെറും യൂസ്ലെസ്സാണ്, അവനെ കൊണ്ടൊരു പ്രയോജനവുമില്ല. ഉപ്പിൻ്റെ ഗുണം എന്താ? ഉപ്പ് പെണ്ണുങ്ങൾക്കൊക്കെ അറിയാം, അത് ആഹാരത്തിലിട്ടാൽ ഉപ്പില്ലെങ്കിൽ പ്രത്യേകം അറിയാം, ഉപ്പുണ്ടെങ്കിലും അറിയാം. അപ്പോൾ ആ ഉപ്പ് അത് അല്ലാതെ തന്നെ എവിടെയെങ്കിലും ഒരു തുള്ളി വീണാൽ അവിടെ എല്ലാം പിന്നെ നനഞ്ഞ് നനഞ്ഞിരിക്കും. കൈ അവിടെ തൊട്ട് നാക്ക വെച്ച് അവിടെ അപ്പോൾ അന്നേരം അതിനകത്ത് ഉപ്പുണ്ട്. അപ്പോൾ ആ ഉപ്പല്ല, നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാകുന്നു എന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ അത് കാരമില്ലെങ്കിൽ അതെന്തിനു കൊള്ളാം? അത് വെറും യൂസ്ലെസ് ആണ്, നിലത്തിട്ട് ചവിട്ടാനേ കൊള്ളത്തുള്ളൂ. അതുകൊണ്ടാണ് പല ക്രിസ്ത്യാനികളെ എടുത്തിട്ട് ചവിട്ടുന്ന മനുഷ്യർ. കാരണം അത് കാരമില്ലാത്ത ഉപ്പ. കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് അവർ വന്നിട്ടില്ല എന്നാണ് ബ്രദർ പറയുന്നത്. അതുകൊണ്ട് കർത്താവെ, കാരമില്ലാത്തൊരു ഉപ്പായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കിടയായല്ലേ കർത്താവെ. നിങ്ങൾ വെളിച്ചമാണെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. ലോകത്തിൻ്റെ വെളിച്ചമാണ്, ലോകത്തിൻ്റെ ഉപ്പാണ്. അതുകൊണ്ട് നീ എന്നെ അയച്ചതുപോലെ ഞാനും ഇവരെ അയക്കുന്നു എന്ന് പറയുമ്പം ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. പിന്നെ ഇപ്പോൾ കർത്താവ് പോയി കഴിയുമ്പം ഞാനാണ് വെളിച്ചം. അതുകൊണ്ട് അങ്ങനെ അയച്ചിരിക്കുന്ന ഞാൻ എപ്പോഴും കർത്താവിൻ്റെ വെളിച്ചം കൊടുക്കുന്നവളായിട്ട് എവിടെ നിന്നാലും ഒരു മുറിയിൽ വെളിച്ചം ഉണ്ടെങ്കിൽ ആ മുറിയിലോട്ട് കയറുമ്പോൾ അറിയാം അവിടെ പ്രകാശമുണ്ടെന്ന്, വെളിച്ചമില്ലെങ്കിൽ. അപ്പോൾ എവിടെ ആയിരിക്കുമ്പോഴും അവിടെ വെളിച്ചവും ഉപ്പും ആയിരിക്കാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ നിറഞ്ഞ് ആയിരിക്കേണ്ടതിന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഈ കാര്യത്തിലൊക്കെ ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്. ഞാൻ ഒന്നും ആയിട്ടില്ല, പക്ഷേ എനിക്കതിന് ആഗ്രഹമുണ്ട്. ആഗ്രഹമുള്ള രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവരെ അതിലാക്കുന്ന ദൈവം വിശ്വസ്തനാണ്. ഞാൻ ആ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ദൈവം എന്നെ അതിലേക്ക് നടത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഞാനിവരെ അയച്ചു എന്ന് പറഞ്ഞ ആ വാക്യത്തിന് 1 യോഹന്നാൻ 2:6 പറയുന്നുണ്ട്, അവനിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. അപ്പോൾ കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്നു, നീ എന്നെ അയച്ചതുപോലെ ഞാൻ ഇവരെ അയക്കുന്നു. യോഹന്നാൻ വീണ്ടും വിശ്വാസികളെ പ്രബോധിപ്പിക്കുകയാണ്, നിങ്ങൾ ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നെങ്കിൽ യേശു നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. കർത്താവെ, അങ്ങനെ നടക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ബലവും എനിക്ക് അധികം തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ അതിനായിട്ട് പരിപൂർണമായി സമർപ്പിക്കുന്നു. എപ്പോഴും യേശുവിൻ്റെ ആ സൗരഭ്യം, യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ കരുണ, യേശുവിൻ്റെ മനസ്സിൽ അതിൽ കുറവുള്ളതെല്ലാം പാപമാണെന്ന് ഓർത്ത്, അത് യേശുവിൻ്റെ തേജസ്സിൽ കുറവുള്ള എല്ലാ പിതാവിൻ്റെ സന്നിധി പാപമാണ്. അതുകൊണ്ട് അതിൽ കുറവ് കാണുമ്പം കർത്താവെ, അത് കർത്താവിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് കഴുകൽ പ്രാപിച്ച് വിശുദ്ധിയോടെ മുന്നോട്ട് ഓടുവാൻ തക്കവണ്ണം ഞാൻ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ എന്നെ സമർപ്പിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും ഞാൻ ചോദിച്ചുകൊള്ളുന്നു. ആമേൻ.
ദൈവനാമം ഉണ്ടായിരിക്കട്ടെ. കേൾപ്പിച്ച വചനത്തിനായിട്ട് നന്ദി പറയുന്നു. ദൈവം ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല വന്നതെന്ന് നമ്മൾ കേട്ടു. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് വേണ്ടി തരുവാനായിട്ട് ഞാൻ അതിൽ നിന്നും എത്രമാത്രം കുറവായിട്ടിരിക്കുന്നു എന്ന് എന്നെ കേൾപ്പിച്ചതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവിൻ്റെ രക്തത്താൽ എന്നെ കഴുകി, എന്നാൽ അത് എൻ്റെ പാപത്തിന് വേണ്ടി മാത്രമാവുന്നു. ആ സത്യവചനത്തിൽ ഞാൻ വിശുദ്ധീകരിക്കേണ്ടത് ആവശ്യമായിട്ട് ഇരിക്കുന്നു. ആ വിശുദ്ധീകരണം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവമേ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവൻ്റെ ശിഷ്യന്മാരെ ലോകത്തിലേക്ക് അയച്ചതുപോലെ എന്നെയും അയച്ചിരിക്കുന്നത് മറ്റുള്ളവർക്കൊരു പ്രകാശമായിരിക്കാനായിട്ട്, മറ്റുള്ളവർക്കൊരു മാതൃകയായിരിക്കാനായിട്ട് ആണെന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നു. അതനുസരിച്ച് ജീവിപ്പാനും നടപ്പാനും ദൈവമേ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനൊന്നുമായിട്ടില്ല എന്ന് ഞാൻ തീർത്ത് പറയുന്നു. എന്നാൽ അതിനുവേണ്ടി ആരായുവാൻ ഇതുവരെ ഇന്നലെ നടന്നതുപോലെ അല്ല അവൾ നടക്കുന്നത് എന്ന് ഒന്ന് പറവാൻ തക്കവണ്ണം ദൈവമേ നീ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം എന്നെ അതിനിടയാകട്ടെ. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. ഇന്ന് ജെറമിയയിലെ verse, "Your words I found and I ate them." അത് ആ ഏറ്റ് ദം എന്ന് കണ്ട് ജ്യോത്സ്ന എന്നോട് ഇങ്ങനെ കണ്ണിങ്ങനെ ഒഴിച്ച്, അതെങ്ങനെ ഇങ്ങനെ അത് ശരിക്കും പിള്ളേരാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് അവർ അതെങ്ങനെ, അപ്പം അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കാര്യമായിട്ട് ദൈവത്തിൻ്റെ വചനം നമ്മളത് കാഷ്വലായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുമായിരിക്കും, നമ്മളതങ്ങനെയൊക്കെ നമുക്ക് ടേസ്റ്റി ആണെന്നൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു ടേസ്റ്റ് നമ്മൾ വിശന്നിരിക്കുമ്പം നമ്മൾ ആഹാരത്തിനെ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ കർത്താവിൻ്റെ വചനത്തിനെ ആഗ്രഹിക്കുന്നുണ്ടോ? നമുക്ക് വേറെ ഒരു വഴിയില്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരു വചനം എന്ന് പറയുമ്പം ജസ്റ്റ് എന്തെങ്കിലും മുമ്പ് കേട്ടതുപോലെ "Spirit gives life, the letter kills." But എന്തെങ്കിലും നമ്മൾ കുറേ വേർഡ്സ് ഇങ്ങനെ മെമ്മറൈസ് ചെയ്ത് കാണാപ്പാഠം പഠിക്കുന്നതല്ല, അത് ദൈവത്തിന് കർത്താവിൻ്റെ ആ ഒരു സ്വരൂപത്തിലേക്ക് നമ്മളെ മാറ്റുന്നുണ്ടോ എന്നുള്ളത്. അത് ശരിക്കും ആ ജോൺസ് ഗോസ്പലിൽ ഇങ്ങനെ the word, John 1:14-ൽ, "The Word became flesh and dwelt among us and we saw his glory." അത് ശരിക്കും മറ്റുള്ളവർക്ക് കാണാനായിട്ട് അവരെന്തെങ്കിലും നമ്മൾ പറയുന്നത്, നമ്മൾ മീൻസ് നമ്മൾ എന്ത് ചെയ്താലും അവർക്ക് അതൊരു കാണാനായിട്ട് കഴിയും. അപ്പോൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശരിക്കും ആദ്യത്തെ ഞാൻ ആലോചിക്കാമായിരുന്നു ആ ഒരു തുടക്കത്തിലൊക്കെ ഒത്തിരി ഓപ്പോസിഷനും ബൈബിളൊക്കെ എടുത്ത് മാറ്റുക. അന്ന് നമ്മൾ വചനത്തെ ഒത്തിരി വാല്യൂ ചെയ്തു. പക്ഷെ ഇപ്പം എല്ലാം റിസോഴ്സസും ഉണ്ട്. അപ്പം നമുക്ക് ഫ്രീ ടൈം ഉണ്ട്, നമുക്ക് സാക്ബ്രദറിൻ്റെ ഒത്തിരി കാര്യങ്ങളും ഒക്കെ ഒത്തിരി ബുക്സും അതുപോലെ അതിനൊക്കെ കേൾക്കാനായിട്ട് നമുക്ക് സമയം, നമുക്കത് എന്താ ഒരു വിശന്നിരിക്കുമ്പോൾ ഒരു ആഹാരം കിട്ടുന്ന പോലെ തന്നെ ആണോ ഇപ്പോഴും? അത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് കർത്താവിൻ്റെ ആ ഒരു സ്വരൂപത്തിലേക്ക് മാറാനായിട്ട്. ഇപ്പോൾ കേട്ടതുപോലെ ആ ഒരു നമ്മളുടെ ജീവിതത്തിന്റെ എന്ത് കാര്യത്തിനും അത് മതി. കർത്താവിൻ്റെ സ്വരൂപത്തിലേക്ക് മാറിയ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. നമ്മൾ അവിടെ പിന്നെ കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കേണ്ട കാര്യമില്ല. അപ്പം ആ ഒരു കർത്താവിനെ പിതാവ് അയച്ചതുപോലെ തന്നെ നമ്മളെയും അയച്ചിരിക്കുന്നു പറയുമ്പോൾ അവിടെ കർത്താവ് നമുക്കായിട്ടെല്ലാം ചെയ്തിരിക്കുന്നു, അതുപോലെ നമ്മളെ കംപ്ലീറ്റ് ആയിട്ടാക്കിയിരിക്കുന്നു. അപ്പം ആ ഒരു നമ്മളുടെ പഴയ കാര്യങ്ങളും ഒത്തിരി ഒത്തിരി നമ്മളെ മാറ്റാനായിട്ട് കർത്താവിൻ്റെ സ്വരൂപത്തിലേക്ക് മാറാനായിട്ടുണ്ട്. അതെല്ലാം ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോഴാണത്, വായിക്കുമ്പോഴും കർത്താവ് നമ്മളോട് ഓരോ സാഹചര്യത്തിലൂടെ, പലപ്പോഴും നമ്മൾ ഓരോ സാഹചര്യത്തിൽ റിയാക്ട് ചെയ്യുന്ന പോലെ അല്ലായിരിക്കും അവിടെ കർത്താവ് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കർത്താവിൻ്റെ വചനം അത്രയ്ക്ക് വാല്യൂ ചെയ്യാനായിട്ട് ഇന്ന് സന്ധ്യയോടം പറഞ്ഞപ്പോഴെല്ലാം എനിക്കത് ഒത്തിരി മാറിയിട്ടുണ്ട്. ഞാൻ പണ്ട് ഓരോ സാഹചര്യത്തിൽ റിയാക്ട് ചെയ്യുന്ന പോലെ അല്ല ഇപ്പം റിയാക്ട് ചെയ്യുന്നത്. ഇപ്പം രാവിലെ എണീറ്റാൽ ഉടനെ ഇതിങ്ങനെ നെട്ടോട്ടം ഓടുന്ന, ദൈവം പറയുമോ സമാധാനമായിട്ടിരിക്കുക. അങ്ങനെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും ഇനിയും ഒത്തിരി കർത്താവിനെ പോലെ മാറാനുണ്ട്. നമ്മുടെ ചുറ്റുമുള്ളവരും ഇപ്പം കേട്ടതുപോലെ നമ്മുടെ ജെറൂസലേം, നമ്മുടെ ജൂഡിയ, നമ്മുടെ സമരിയ, നമ്മുടെ ഒരു സർക്കിളുണ്ട്. ആ ഒരു സർക്കിളിൽ വേറെ ആർക്കും അവിടെ ഇത് മീൻസ് വേറെ ഒരാൾക്കും വിറ്റ്നസ് ആവാനായിട്ട് കഴിയത്തില്ല. അവിടെ നമ്മളെ കാണുന്നവർ യേശുവിനെ കാണുന്നുണ്ടോ? അത്രയ്ക്ക് നമ്മുടെ സന്ദീപേട്ടൻ ആക്ച്വലി വെല്ലൂരൊക്കെ പോകുമ്പോൾ ഒരു ചിലർ പറയും ഇങ്ങനെ ലിവിങ് ബൈബിള് വരുന്നു. അത് വചനങ്ങൾ ഒത്തിരി അറിയാവുന്നതുകൊണ്ട് മാത്രമല്ല, ആ ഒരു സ്വഭാവത്തിലും കർത്താവിനെ പോലെ ആയി തീർന്നത് കൊണ്ടാണ് അവരങ്ങനെ എനിക്കങ്ങനെ മനസ്സിലാവുന്നത്. അപ്പം ഒരു അതിലേക്ക് വരുവാനായിട്ട്, കൂടുതൽ കൂടുതൽ കർത്താവിൻ്റെ സ്വരൂപത്തിലേക്ക് വരുവാനായിട്ട്, കർത്താവിൻ്റെ വചനത്തിനെ കൂടുതൽ വാല്യൂ ചെയ്യാനായിട്ട് ദൈവം സഹായിക്കട്ടെ. ആമേൻ.